കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പ്രകാരം കരുനാഗപ്പള്ളി തഴവ കുതിരപന്തി ഗവൺമെന്റ് എൽ പി എസിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. Advocate A M Arif M P നിർവഹിച്ചു.
മുൻ എം എൽ എ ആർ രാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വാർഷിക പദ്ധതി പ്രകാരം അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് തഴവ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. Advocate A M Arif M P കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീ ആർ രാമചന്ദ്രൻ, അദ്ദേഹം മുൻകൈയെടുത്താണ് സർക്കാരിനെ കൊണ്ട് പ്ലാൻ ഫണ്ടിൽ ഇത് അനുവദിപ്പിച്ചത്. അദ്ദേഹത്തെ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത പി ടി എ ഭാരവാഹികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പഞ്ചായത്ത് ഭാരവാഹികളെയും അതുപോലെ സ്കൂൾ എച്ച് എമ്മിനെയും അധ്യാപകരെയും എല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനി നമ്മുടെ കുട്ടികളെല്ലാവരും ഇല്ല, മുന്നൂറ്റി ചില്ലാനം കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞല്ലേ? കുട്ടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഇനിയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടി വരും.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ഗീതാ പി റിപ്പോർട്ട് അവതരണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശ്രീലത, തഴവ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മണികണ്ഠൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.